കാഞ്ചിയാർ കോവിൽമലയിൽ ലൈഫ് പദ്ധതി പ്രകാരം വീട് ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ നിലവിലുണ്ടായിരുന്ന വീട് പൊളിച്ചു മാറ്റിയവർ ദുരിതത്തിലായി. വനനിയമത്തിന്റെയും ആദിവാസി സെറ്റിൽമെന്റിന്റെയും പേരിൽ വീട് നിഷേധിക്കപ്പെട്ട 20-ഓളം കുടുംബങ്ങളാണ് ഇവിടെ പ്രതിസന്ധിയിൽ കഴിയുന്നത്.
കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിലെ മുരിക്കാട്ടുകുടി, കോവിൽമല പ്രദേശങ്ങളിലുള്ള 19 കുടുംബങ്ങളാണ് ലൈഫ് ഭവന പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കാത്ത ദുരിതത്തിലായത്. 4 പതിറ്റാണ്ടിലധികമായി ഇവിടെ താമസിക്കുന്നവരാണ് ഇവർ. 5 വർഷം മുമ്പ് ലൈഫ് ഭവന പദ്ധതിക്കായി ഈ കുടുംബങ്ങൾ അപേക്ഷ നൽകുകയും ഗ്രാമപഞ്ചായത്ത് ഇവർക്ക് വീട് അനുവദിക്കുകയും ചെയ്തു. പലരും നിലവിലുണ്ടായിരുന്ന വീട് പൊളിച്ചുമാറ്റി പുതിയ വീടിന് തറ കെട്ടി ഒന്നാം ഘട്ട പണവും ലഭിച്ചു. എന്നാൽ ഇവരുടെ ഭൂമി സർക്കാർ വക തേക്ക് പ്ലാന്റേഷനിൽ ഉൾപ്പെട്ടതാണെന്ന പേരിൽ തുടർ നടപടികൾ നിർത്തിവെച്ചു. ഫണ്ട് ലഭിക്കാതെ വന്നതോടെ വീട് പണിയും മുടങ്ങി.
എവിടെയെല്ലാം പരാതി കൊടുത്തിട്ട് 5 വർഷമായിട്ട് ഇതിനൊരു നീക്കുപോക്ക് വന്നിട്ടില്ല. അവർ പറയുന്നത് നമുക്ക് NOC തരത്തില്ലെന്നുള്ളതാണ്. ഇത് ഫോറസ്റ്റ് ഏരിയ ആയതുകൊണ്ട് NOC തരത്തില്ലെന്നാണ് പറയുന്നത്. പഞ്ചായത്ത് ഗ്രാമസഭ കൂടി നമുക്ക് ഗ്രാമസഭ പാസ്സാക്കിയാണ് നമ്മൾ വീടിന് യോഗ്യതയുള്ളെന്ന് പഞ്ചായത്ത് പൂർണ്ണമായിട്ട് ബോധ്യപ്പെടുത്തിയതിന് ശേഷം, ഗ്രാമസഭ ബോധ്യപ്പെടുത്തിയതിന് ശേഷമാണ് നമുക്ക് വീട് അനുവദിച്ചത്. ഈ വീട് അനുവദിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് NOCയുടെ കാര്യം പറഞ്ഞ് നമുക്ക് ആദ്യത്തെ ഗഡു തന്നതിന് ശേഷമാണ് ഈ NOC വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവർ വരുന്നത്.
20 വർഷത്തിലധികമായി സ്ഥിരതാമസമുണ്ടെങ്കിൽ വനഭൂമിയാണെങ്കിൽ പോലും ലൈഫ് ഭവന പദ്ധതിയിൽ വീട് നിർമ്മിക്കാമെന്നാണ് നിയമം. പലർക്കും വനം വകുപ്പിന്റെയും റവന്യൂ വകുപ്പിന്റെയും നിരാക്ഷേപപത്രം ലഭിക്കുകയും ചെയ്തു. എന്നിട്ടും വീട് നിർമ്മാണം വിവിധ നൂലാമാലകളിൽ കുടുങ്ങിക്കിടക്കുന്നു. ഉണ്ടായിരുന്ന വീട് പൊളിച്ചുമാറ്റി പുതിയ വീടെന്ന സ്വപ്നം പാഴായി. പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട ദുരിതക്കയത്തിലാണ് ഈ കുടുംബങ്ങൾ. IDUKKIVISION NEWS, Kattappana.